ഇന്ന് കത്തോലിക്ക തിരുസഭ ഈശോ സഭ സ്ഥാപകനായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. നമ്മൾ ഈ തിരുനാളിൻ്റെ ഭാഗമാകുമ്പോൾ ഈ പുണ്യവാന്റെ ഒരു വലിയ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നത് നല്ലതായിരിക്കും. വിശുദ്ധൻ ഇങ്ങനെയാണ് ധ്യാനിച്ചത്: അവനൊരു പുണ്യവാനും അവൾക്കൊരു പുണ്യവതിയുമാകാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ഒരു പുണ്യവാനായിക്കൂടാ? ഇന്ന് ഈ ആധുനിക യുഗത്തിൻ്റെ ഭാഗമായി നാം ഓരോരുത്തരുമായിരിക്കുമ്പോൾ വലിയവനാകുവാനും സമ്പാദ്യമുള്ളവനാകുവാനും കഴിവുള്ളവനാകുവാനും ഒക്കെ നാം പരിശ്രമിക്കുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുവാൻ നാം മത്സരിക്കുമ്പോഴും നാം ധ്യാനിക്കേണ്ട ഒരു വചനഭാഗം ഇതാണ്: എന്തുകൊണ്ട് എനിക്കൊരു പുണ്യവാനായിക്കൂടാ, ഒരു പുണ്യവതിയായിക്കൂടാ? നമ്മുടെ മക്കളെയൊക്കെ വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് കയറ്റാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഇതുകൂടെ കൊടുക്കുവാൻ എത്ര മാതാപിതാക്കൾക്ക് സാധ്യമാകുന്നുണ്ട്? നമ്മളിന്ന് നമ്മുടെ മക്കളെയൊക്കെ ഒരുപാട് നന്മയിൽ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. എ പ്ലസ് വാങ്ങിച്ചുകൊണ്ട് എല്ലായിടത്തും ഒന്നാമനായി വലിയ വലിയ സ്ഥാനങ്ങൾ കരസ്ഥമാക്കുവാൻ വേണ്ടി മക്കളെ പരിശീലിപ്പിക്കുമ്പോൾ എത്ര മാതാപിതാക്കൾക്ക് പറയുവാൻ സാധിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ മകൻ ഒരു പുണ്യവാനായി തീരണമെന്നാണ്, എൻ്റെ മകളൊരു പുണ്യവതിയായി തീരണമെന്നാണെന്ന്. നമുക്ക് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു കൂട്ടാറുണ്ട്. പക്ഷെ നമുക്കറിയാം, ദൈവികമായ കാര്യത്തോടടുക്കുമ്പോൾ നാം എല്ലാവരും പിന്നോട്ട് മാറുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമുക്ക് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഞായറാഴ്ച പോലും നമ്മുടെ കുഞ്ഞുങ്ങളെ മതബോധനത്തിന് വിടാൻ സാധ്യമാകാതെ അതിലും പ്രാധാന്യമായിട്ട് നമുക്ക് മക്കളെ പഠിപ്പിക്കുന്നത് ട്യൂഷന് പോകണമെന്നും പരീക്ഷയ്ക്ക് പോകണമെന്നുമൊക്കെയല്ലേ. നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹമുണ്ടാകുവാനായിട്ട് നമുക്ക് ദൈവത്തോട് കൂടെയാവാം. ഓരോ തിരുനാളും നമ്മൾ ആഘോഷിക്കുമ്പോഴും നടത്തുമ്പോഴും ആ പുണ്യവാന്റെ ജീവിത ശൈലികളെയൊക്കെ സ്വായത്തകമാക്കുവാൻ പരിശ്രമിക്കുമ്പോഴാണ് അത് നമുക്ക് അനുഗ്രഹമായിട്ട് മാറുക. ഈശോ സഭയിലെ എല്ലാ വൈദികരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ ദിനം അനുഗ്രഹമാക്കുവാൻ ദൈവികമായ കൃപ നമ്മുടെ കൂടെ ഉണ്ടാവണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ഓർമ്മ തിരുനാൾ സഭ ഇന്ന് കൊണ്ടാടുന്നു. സ്പെയിനിൽ പിരണീസ് പർവ്വതത്തിന്റെ പാർശ്വത്തിൽ ലയോള എന്ന മാളികയിൽ കുലീന മാതാപിതാക്കന്മാരിൽ നിന്ന് ഇനീഗോ അഥവാ ഇഗ്നേഷ്യസ് ജനിച്ചു. ചെറുപ്പത്തിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനുള്ള ശിക്ഷണമാണ് ഫെർഡിനാൻഡ് അഞ്ചാമൻ രാജാവിന്റെ കൊട്ടാരത്തിൽ ലഭിച്ചത്. പാംഫലോണിയ യുദ്ധത്തിൽ വെടിയുണ്ട തറച്ച് ഇരു കാലുകൾക്ക് മുറിവേറ്റു. അതിനെ തുടർന്ന് ആശുപത്രിയിൽ ദീർഘനാൾ കിടക്കുവാനിടയായി.
തത്സമയം അദ്ദേഹം ക്രിസ്തുവിന്റെയും വിശുദ്ധരുടെയും ജീവചരിത്രം ധ്യാനപൂർവ്വം വായിച്ചു. ഇഗ്നേഷ്യസ് തന്നോട് തന്നെ ചോദിച്ചു, അവന് ഒരു പുണ്യവാനും അവൾക്ക് ഒരു പുണ്യവതിയുമാകാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഒരു പുണ്യവാനായിക്കൂടാ? പിന്നീട് ഒരു ദൈവമാതൃസ്വരൂപത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ സേവനത്തിന് മറിയത്തിന്റെ സംരക്ഷണയിൽ തന്നെ തന്നെ ഉഴിഞ്ഞുവെച്ചു. ഉടനടി ഇഗ്നേഷ്യസ് മോന്തുസെറാത്ത് ബെനഡിക്തൻ ആശ്രമത്തിൽ പോയി കുറേ നാൾ താമസിച്ചു. അവിടെ നിന്ന് അടുത്തുള്ള മൻട്രേസായിലേക്ക് താമസം മാറ്റി. അവിടെ ഒരു ഡൊമിനിക്കൻ ആശ്രമവും ഒരു ആശുപത്രിയും ഉണ്ടായിരുന്നു. പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ഉപവാസവുമായി അവിടെ ഒരു വർഷം താമസിച്ചു. അവിടെ വെച്ചാണ് ആധ്യാത്മിക അഭ്യാസങ്ങൾ എന്ന ഗ്രന്ഥം എഴുതിയത്. അവസാനം അദ്ദേഹം വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. എന്നാൽ മുഹമ്മദീയരുടെ എതിർപ്പ് നിമിത്തം മതിയാകുവോളം അവിടെ താമസിക്കുവാൻ കഴിഞ്ഞില്ല. അടുത്ത പതിനൊന്ന് വർഷം പല സർവകലാശാലകളിലും താമസിച്ച് പഠിച്ചു. രണ്ടു പ്രാവശ്യം അദ്ദേഹത്തെ പാഷണ്ഡിയെന്ന് സംശയിച്ച് ജയിലിലടച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഇഗ്നേഷ്യസും ഫ്രാൻസിസ് സേവ്യറും ഉൾപ്പെടെ ഏഴുപേർ ദാരിദ്ര്യത്തിലും കന്യാവ്രതത്തിലും അനുസരണത്തിലും ജീവിക്കുവാൻ വ്രതമെടുത്തു. മാത്രമല്ല, മാർപ്പാപ്പ നിയോഗിക്കുന്നിടങ്ങളിൽ ജോലി ചെയ്യുവാനും അവർ നിശ്ചയിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ പുതിയ സഭയ്ക്ക് മൂന്നാം പൗലോസ് മാർപ്പാപ്പ അംഗീകാരം നൽകി. ഇഗ്നേഷ്യസ് ആയിരുന്നു ആദ്യ സുപ്പീരിയർ ജനറൽ. അംഗങ്ങൾ പലരും മിഷനിലേക്ക് പോയപ്പോൾ ഇഗ്നേഷ്യസ് റോമായിൽ താമസിച്ച് താൻ സ്ഥാപിച്ച ഈശോ സഭയെ ശക്തിപ്പെടുത്തുവാൻ തുടങ്ങി. അദ്ദേഹം റോമൻ കോളേജ് സ്ഥാപിച്ചു. ഇഗ്നേഷ്യസ് മരിക്കുമ്പോൾ സഭയ്ക്ക് നൂറ് ഭവനങ്ങളും ആയിരം അംഗങ്ങളുമുണ്ടായിരുന്നു. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവകാലത്ത് കുരുത്ത ഈശോ സഭയ്ക്ക് പ്രൊട്ടസ്റ്റന്റുകാരുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു ഒരു പ്രധാന ലക്ഷ്യം. അന്ന് തന്റെ അനുയായികൾക്ക് ഇഗ്നേഷ്യസ് നൽകിയ ഉപദേശം ഇന്ന് ഓർമ്മിക്കേണ്ടതാണ്. പാഷണ്ഡികൾ സന്നിഹിതരായിരിക്കുമ്പോൾ നിത്യസത്യങ്ങൾ പ്രതിപാദിക്കുക സൂക്ഷിച്ചു വേണം. ഉപവിയുടെയും ക്രിസ്തീയ ആത്മനിയന്ത്രണത്തിന്റെയും മാതൃക അവർക്ക് കാണുവാൻ സാധിക്കണം. കഠിന പദങ്ങൾ ഉപയോഗിക്കരുത്. യാതൊരു പുച്ഛവും പ്രകാശിപ്പിക്കരുത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറ് ജൂലൈ മുപ്പത്തിയൊന്നിന് വിശുദ്ധൻ ദിവംഗതനായി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിന് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തെ ആധ്യാത്മിക അഭ്യാസങ്ങളുടെയും ധ്യാനങ്ങളുടെയും മധ്യസ്ഥനായി പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു.
മിശിഹായുടെ ദിവ്യാത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ കർത്താവെ, എൻ്റെ സ്വാതന്ത്ര്യം മുഴുവനും അങ്ങെടുത്തുകൊള്ളുക തുടങ്ങിയ പ്രാർത്ഥനകൾ വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ ആത്മീയ തീക്ഷ്ണതയ്ക്ക് തെളിവാണ്. ദൈവത്തിന്റെ ഉപരിമഹത്വത്തിന് എന്ന വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ മുദ്രാവാക്യം എല്ലാവരുടെയും മുദ്രാവാക്യമായിരിക്കേണ്ടതാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവത്തിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ആകുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നാം ആയിരിക്കുന്ന ജീവിതയിടങ്ങളിൽ അനുസരണത്തോടുകൂടെ, ഉപവിപ്രവൃത്തിയോടുകൂടെ, സ്നേഹത്തോടുകൂടെ, വിശുദ്ധിയോടുകൂടെ ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ടാകുവാൻ, ദൈവത്തിന്റെ ഉപരിമഹത്വത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം.
വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഓർമ്മിപ്പിച്ചതുപോലെ ദൈവത്തിന് ഉപരിമഹത്വമുണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നാമൊക്കെ ആയിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ ഓരോ ചെയ്തികളിലും ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന കർമ്മങ്ങൾ ചെയ്യുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.